നല്ല അടിപൊളി വലിയ കഷ്ണം മീനാണ് കേട്ടോ. എന്ത് മീനാണെന്നറിയില്ല, കുക്കു വാങ്ങിയിട്ട് വന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, തക്കാളി, മല്ലിയില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബിരിയാണി വെക്കുന്നതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. പിന്നെ കുടംപുളി വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് ബിരിയാണിയാണേ. അപ്പോൾ ഇതിൽ അതിൻ്റെ മേലെ നിന്ന് കുറച്ച് തെറ്റിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചു. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്, ഒരു വറൈറ്റി. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിന് പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിനൊന്ന് വറ്റിച്ചെടുക്കണം. അതിലിട്ടിട്ട് കണ്ടോ, വലിയ പീസാണ്. എത്ര പീസ് കൊള്ളുമെന്നറിയില്ല, അതിൽ വലിയ അത് കാരണം. കുക്കു, ഇത് വറുക്കണ്ടല്ലോ. ആ, എല്ലാം കൊള്ളുണ്ടല്ലോ.
പുളിവെള്ളം ഒഴിച്ചാ? ഉപ്പ് നോക്കിയാ?
ഉപ്പൊക്കെ നോക്കി. ഈ സിമ്മിൽ വെക്കണം.
ആ.
ഇതാണ് കേട്ടോ, അതിന് പേര് അറിയില്ല, എന്താ പേര്. അടിപൊളി മണം വരുന്നുണ്ട് എന്തായാലും. മണം വരുന്നതാ, ഇങ്ങനെയാണ് മണക്കണത്, ആവാഹിക്കണത്.
ഇന്ന്
കറിവേപ്പില എടുക്കും. ഇത് കുടംപുളി ഇട്ട് വെക്കാനാണ്. വലിയ മുടി വേണം. ആ മണം വരുന്നുണ്ടാ. കറിവേപ്പില ഒരു പ്രത്യേക മണമാണല്ലേ കറിയിലിടുമ്പോൾ.
അതിനുള്ള കറി
ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് വറ്റട്ടെ, എന്നിട്ട് മറിച്ചിടാം. അപ്പോൾ ഇത് ഡ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതിൽ ബിരിയാണി മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്, കുടംപുളി ഇട്ടിട്ടുണ്ട്, ഉപ്പ്, എരിവ്,
ബിരിയാണി മസാല ഒന്ന് ചേർത്തി.
ബിരിയാണി മസാല ചേർത്ത് അടിപൊളി മണമാണത്.
മറ്റേ മാപ്പിളുടെ ബിരിയാണി മസാല നോക്കാം.
അതെ. ഇതത് ഒരുപാട് മൊരിയണ്ടടാ കുക്കു, ഇത് ഗ്രേവി ഇരിക്കട്ടെ ഇത്തിരി.
ഇല്ലല്ല, മതിയോ?
കരിഞ്ഞ എനിക്കറിയില്ല.
കരിയല്ല. ദേ, കഴിച്ചെടുക്കുന്നു.
ഇപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല സോഫ്റ്റായിട്ട് വന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇന്നാൾ വെച്ചപ്പോൾ ഇത്തിരി വേവ് കുറവ് പോലെ തോന്നി, അപ്പോൾ ഇത്തിരി വെള്ളം കൂട്ടിയതാണ്. നല്ല സോഫ്റ്റായി. സൂപ്പർ ബിരിയാണി റെഡിയായി. വേണ്ട, ഇത് നമ്മൾ റാഗിൻ്റെ കൂടെ പോകണം. നല്ല കനമുണ്ട്, നല്ല സോഫ്റ്റുണ്ട്, നല്ല കനമുണ്ട്. ഇത്തിരി നെയ്യും ഓയിലും ഇട്ടിട്ട് ഇനി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം. ആ ചെക്കൻ മുക്കാൻ കൊണ്ടുവന്നതാണ്.
പാലിന്റെ 15.
അതെ, പറ്റി വാങ്ങിക്കോളൂ.
ഇത് 2-3 ദിവസം അത്യാവശ്യം മാറ്റി വയ്ക്കാം. നിങ്ങൾ കഴിക്കില്ലല്ലോ.
ഓക്കെ, എന്ത് ഇനി ഇതൊന്നും ചെയ്യണ്ട, അത് ഇറക്കി കേട്ടാ, കഴിഞ്ഞു.
കഴിഞ്ഞു. ഒന്നും റെഡിയായില്ല.
മതി.
ഇത് മറിച്ചിട്ടൊന്നും ഡ്രൈ ആക്കി.
വേണ്ട വേണ്ട, ഇങ്ങനെ മതി. നന്നായി വെന്തു. എത്ര നേരം എന്നറിയോ?
മറിച്ചിട്ടിട്ട്.
മറിച്ചിപ്പിട്ടാണ്, അതങ്ങനെ തന്നെ ഇരിക്കണു.
ഇപ്പൊ മസാല അടിയിലെ പിടിച്ചിട്ടുണ്ടാവും.
നീ മറിച്ച് നോക്കണ്ട, അങ്ങനെ തന്നെ നിൽക്കണ.
മസാല പിടിച്ചു.
ആ.
ചട്ടി പിടിച്ചു മസാല.
അതന്നെ, അങ്ങനെ തന്നെ.
ഒരു
പിന്നെ വാഴയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നെ വെക്കും. എന്നിട്ട് ഗ്രേവി ഇട്ടാൽ മതി. ഇതിന്റെ മേലെ ഈ മസാല ഇല്ലേ, അതിട്ടാൽ മതി. അടിപൊളിയായിരിക്കും.
മസാല ശരിക്കും പിടിച്ചു വരുമല്ലോ.
നമ്മുടെ ഒരു ഗസ്റ്റിന് കൊടുക്കാനാണ്. ഞാൻ വിചാരിച്ചു മീൻ ഇതിൽ വെക്കണം. പൊന്നുക്കുട്ടി, ഓ, ഭയങ്കര ഡെക്കറേഷൻ ആയിരിക്കണം. നമുക്ക് ആപ്പിൽ പൈസ എടുക്കുന്നു. ഉണ്ട്, എടുത്തോ പൈസ.
എന്താണ്ടി?
പൈസ പൊന്നുക്കുട്ടി, പൈസ എടുത്തെടുത്ത് പോക്കറ്റിൽ.
എന്താടി?
എന്താണ്ടി? ഇത് അടയ്ക്കട്ടെ? നാരങ്ങ പിഴിയുണ്ട് ഇത്. എന്താ അത്? വലിയ കഷ്ണം, വീഡിയോ ചെറിയ കഷ്ണം.
സോഫി.
ഇരുന്ന് കളിക്കുന്നേ.
എനിക്കുള്ളതാക്കി ഞാൻ പപ്പായ ഞാൻ കഴിച്ചു. പപ്പായ ഞാൻ
നീ പോണേ മുമ്പ് എന്നെ കൊത്താൻ വന്ന് കണ്ട അവന്റെ ഐഡിയ കണ്ടാ. നീ പോവാൻ പുറപ്പെടുമ്പോഴേക്ക് മുടിക്ക് മുടിക്ക് വന്നവന് എന്താ തെമ്മാടി.
ഒരു ഒത്തുത്തിക്കാം. ഓക്കെ, ഒരു ഒത്തുത്തിക്കാം. ഓടിപ്പോ.
കൊത്തു. ആ, കൊത്തിയ പെടയ്ക്ക് ഞാന്. അവൻ പോണേന് മുമ്പ് ഓടി വരണടാ.
ഓടി ഓടി, ഞാൻ ആദ്യം പോട്ടെ.
അവൻ ആദ്യം പോട്ടെ പറഞ്ഞു പോയി. തരാട്ടടി.
നമ്മൾക്കടി. ആ.
അവന്റെ മകൻ വാട ആടി വന്നേ. പോകുമ്പോഴുള്ളൊരു സങ്കടം എത്രയെന്നറിയോ?
ഇന്നോട്ടെ പോരാട്ടാ.
ഇപ്പൊ വരട്ടാ. ഏ, ഇപ്പൊ വരട്ടാ. ആ, പോയിട്ട് വാ. പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവരൂടാ. ചെക്കൻ പോയില്ലേ? പൊന്നുക്കുട്ടി പോറ്റടി, ബാ, പോ, ബാ, എന്റെ മകൻ ബാ. അമ്മോ, എന്റെ മേലേക്ക് അവൻ ഉണ്ടായിരുന്നപ്പോൾ എന്റെ അടുത്ത് വന്നില്ല. അവൻ പോയപ്പോൾ എന്റെ മേലേക്ക് കയറി. കണ്ടാ? പോറ്റമ്മ പോ. കുട്ടി വന്നിട്ട് പോയി. ചെക്കൻ വന്ന് എത്ര നേരം ഫുഡ് ഉണ്ടാക്കി. ഞങ്ങൾക്ക് ഒരു ഗസ്റ്റിന് കൊടുക്കാനായിരുന്നു. അതും കൊണ്ട് അവൻ കൊണ്ട് കൊടുത്ത് അവന്റെ വീട്ടിലേക്കും കൊണ്ടുപോയി ഫുഡ്.
കാറ്റ് വീശിയാണോ? ഒന്ന് വീശ്, ഒന്നും കൂടെ അടിക്ക്, ചിറകടിക്ക്. വാവ്, ഒന്നും കൂടെ. ആ, എന്ത് കാറ്റാണത്! അപ്പോ സുഖം കാറ്റിന്റെ. പൊന്നുക്കുട്ടി പോറ്റടി. ഓ, ചെക്കൻ പോയ വിഷമമാണ്, ചെക്കൻ പോയ വിഷമമാണ് ഭ്രാന്തളകിയത്.